Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കൊപ്പം ടൗണിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്ന പ്രവർത്തികൾ തുടങ്ങി. 2 ദിവസത്തിനകം പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനും മുറവിളിക്കുമൊടുവിലാണ് കൊപ്പം പട്ടണത്തിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ പാത നവീകരണത്തിന്റെ ഭാഗമായി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പട്ടണത്തിലുണ്ടായിരുന്ന സിഗ്നൽ സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. എന്നാൽ റോഡ് നവീകരണം പൂർത്തിയായതിനു ശേഷവും സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാൻ നടപടി ഉണ്ടായിരുന്നില്ല. പട്ടണത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഏപ്രിലിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനമായത്. എന്നാൽ ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിലിന്റെ അനുമതിക്കായി വീണ്ടും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ഒക്ടോബറിലാണ് ഇതിനായുള്ള അനുമതി ഗ്രാമപഞ്ചായത്തിന് ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിൽ നൽകിയത്. തുടർന്ന് സിഗ്നൽ സ്ഥാപിക്കുന്ന കമ്പനി അധികൃതർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിരുന്നു. പ്രാരംഭ പ്രവൃത്തികളും ആരംഭിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്നതിന് പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. നാല് റോഡിലും സിഗ്നൽ തൂണുകളും അനുബന്ധ സാമഗ്രികളും സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ദിവസങ്ങൾക്കകം തന്നെ ഇതിന്റെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ഒരു പരിധിവരെ സിഗ്നൽ സംവിധാനം സഹായകരമാകും.